ശുദ്ധീകരണസ്ഥലത്തിലെആത്മാക്കൾക്കുവേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. നിത്യനും ദൈവത്തിന്റെ കുമാരനുമായ ഈശോ കർത്താവെ, അങ്ങ് ലോകരക്ഷയ്ക്ക് വേണ്ടി മധ്യാഹ്ന സമയത്തിൽ സ്ലീവായിൽ തൂങ്ങി ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ വിലമതിയാത്ത തിരുരക്തം ചിന്തിയല്ലോ. അങ്ങേ അറുതിയില്ലാത്ത ഈ ദയയെക്കുറിച്ച് മോക്ഷരാജ്യത്തിൽ പ്രവേശിച്ച് അങ്ങയെ പുകഴ്ത്തി സ്തുതിപ്പാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് അനുഗ്രഹം ചെയ്തരുളണമെന്ന് കർത്താവെ ഏറ്റവും എളിമയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. സുകൃതജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ഈശോ മിശിഹായുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഇരുപത് സ്വർഗസ്ഥനായ എന്ന ജപവും ഇരുപത് നന്മ നിറഞ്ഞ മറിയവും ഇരുപത് തൃത്വസ്തുതിയും ചൊല്ലുക.